Hello friends, good morning. എല്ലാവർക്കും ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ഗൗരിയാണെങ്കിൽ ഗൗരിയുടെ സ്വന്തം വീട്ടിലേക്ക് ചെല്ലുന്നു. ആ സമയത്താണെങ്കിൽ പ്രൊഫസറും എല്ലാവരും ഞെട്ടിപ്പോവുകയാണ്. ഗൗരി അവിടെ പ്രതീക്ഷിക്കുന്നില്ലായിരുന്നു. ഗൗരിയാണെങ്കിൽ പ്രൊഫസറിനോട് ചോദിക്കുകയാണ്, എന്താണ് പ്രശ്നം ഇവിടെ, ഇവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന്. പ്രൊഫസർ അപ്പോൾ പറയണ, ഇവിടെ ഒരു പ്രശ്നവുമില്ല, നീ ഇപ്പോൾ എന്തിനാണ് വന്നതെന്ന് ചോദിക്കുന്നു. ശങ്കർ എവിടെയെന്നൊക്കെ ചോദിക്കുകയാണ്. ഗൗരി അപ്പോൾ പറയുന്നുണ്ട്, ശങ്കർ പുറത്തുണ്ട്, ശങ്കറാണ് എന്നെ കൂട്ടിയിട്ട് വന്നതെന്ന് പറയുന്നു. ഗൗരിയാണെങ്കിൽ വീണ്ടും എന്നിൽ നിന്നും എന്തോ നിങ്ങളൊക്കെ മറച്ചു വെക്കുന്നുണ്ട്, എന്താണെങ്കിലും തുറന്നു പറയാനെന്നൊക്കെ പറയുന്നു. പ്രൊഫസർ അപ്പോൾ ഗൗരിയോട് ദേഷ്യപ്പെടുകയാണ്, നീ എന്തിനാണ് ഈ വീട്ടിലേക്ക് വന്നത്, ഇത് നിന്റെ വീടല്ല, നിന്റെ വീട് ഭർത്താവിന്റെ വീടാണെന്നൊക്കെ പറയുന്നു. ഈ വീട്ടിലാണെങ്കിൽ പല കാര്യങ്ങളും നടക്കും, അതൊന്നും ഇടപെടാൻ നിനക്ക് അവകാശമില്ല, അതൊക്കെ ഞങ്ങൾ പരിഹരിച്ചോളാമെന്നൊക്കെ പറയുന്നു. പ്രൊഫസർ ആണെങ്കിൽ ഗൗരിയെ നിർബന്ധിച്ച് പറഞ്ഞു വിടുകയാണ്. ഗൗരിയാണെങ്കിൽ സങ്കടത്തോടെ അവിടെ നിന്നും പോകുന്നു. ഗൗരി പോയതിനു ശേഷം പ്രൊഫസർ നന്ദിനി അമ്മയോട് പറയുന്നുണ്ട്, ഗൗരിയോട് ഞാൻ ഇങ്ങനെ പെരുമാറുന്നത് ആദ്യമായിട്ടാണ്, എന്റെ സാഹചര്യം കൊണ്ടാണെന്നൊക്കെ പറയാണ്. പിന്നീട് ഗൗരി കാറിലിരുന്ന് കരയുന്നു. ആ സമയത്ത് ശങ്കർ ചോദിക്കുന്നുണ്ട്, വീട്ടിൽ എന്താണ് പ്രശ്നമുണ്ടായത്, എന്തിനാണ് നീ ഇങ്ങനെ കരയുന്നതെന്നൊക്കെ ചോദിക്കുന്നു. ഗൗരി കരഞ്ഞുകൊണ്ട് പറയുന്നു, എനിക്ക് ആരുമില്ലാത്തതുപോലെയും ഞാൻ ഒറ്റപ്പെട്ടു പോയതുപോലെയും ഒക്കെ തോന്നുന്നെന്ന്. ശങ്കർ അപ്പോൾ കണ്ണുനീർ തുടച്ചുകൊണ്ട് പറയാണ്, ആരാണ് നിനക്ക് ആരുമില്ലെന്ന് പറഞ്ഞത്, ഞാൻ നിനക്ക് എപ്പോഴുമുണ്ട്, ഞാൻ നിന്റെ കൂടെയുണ്ട്, ഈ ജന്മത്തിൽ മാത്രമല്ല അടുത്ത ജന്മത്തിൽ ഞാൻ നിന്റെ കൂടെ ഉണ്ടാകും, നമ്മളെ മഹാദേവൻ ഒന്നിപ്പിച്ചത് തന്നെ നിനക്ക് കൂട്ടായിട്ടാണെന്നൊക്കെ പറയുന്നു. നീ ഇങ്ങനെ ഒരുപാട് കരയുന്നതൊന്നും എനിക്ക് ഇഷ്ടമല്ല, നിന്റെ കണ്ണ് നിറയുന്നത് എനിക്ക് ഇഷ്ടമല്ല എന്നൊക്കെ ശങ്കർ പറയുന്നു. പിന്നീട് ആദർശം പ്രൊഫസറുമാണെങ്കിൽ പലിശക്കാരനെ കാണുന്നു. പലിശക്കാരൻ അപ്പോൾ പറയാണ്, ഞാൻ പൈസ തരില്ല എന്ന്. പ്രൊഫസറും ആദർശും അപ്പോൾ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ വാക്ക് പറഞ്ഞതല്ലേ, ഇപ്പോൾ എന്താണ് മാറിയതെന്നൊക്കെ ചോദിക്കാണ്. പലിശക്കാരൻ പറയണ, നിങ്ങളാണെങ്കിൽ മഹാദേവന്റെ ബന്ധുവല്ലേ, അപ്പോൾ അയാൾ അറിഞ്ഞാൽ ഇത് പ്രശ്നമാകും, അയാളും ശങ്കറുമാണെങ്കിൽ എന്നെ വഴക്ക് പറയും, എന്റെ ബിസിനസ് പോലും ഇല്ലാതാക്കും, നിങ്ങൾക്ക് പൈസ വേണമെങ്കിൽ ചാരങ്ങാട്ട് ചോദിച്ചാൽ പോരെ എന്നൊക്കെ പറയുന്നു. അയാൾക്ക് പൈസ തരാൻ പേടിയാണെന്ന് പറഞ്ഞിട്ട് അയാൾ പോകുന്നു. പിന്നീട് ഗൗരിയാണെങ്കിൽ ആലോചിക്കുകയാണ്, വീട്ടിൽ എന്തായിരിക്കും പ്രശ്നമെന്നൊക്കെ. ആരതിയാണെങ്കിൽ തട്ടിക്കൊണ്ടുപോയ കാര്യത്തെക്കുറിച്ചൊക്കെ ചോദിക്കാൻ ശ്രമിച്ചതാണ്. എന്തോ പ്രശ്നമുണ്ട്, അവളെ ഫോൺ വിളിച്ചാലോ എന്ന് വിചാരിച്ചിട്ട് ഗൗരി ഫോൺ ചെയ്യുന്നു. ഗൗരിയാണെങ്കിൽ ആരതിയോട് പറയുന്നുണ്ട്, മോൾ എന്താണെങ്കിലും എന്നോട് തുറന്നു പറയണം, സത്യം മാത്രമേ പറയാവൂ എന്നൊക്കെ സൂചിപ്പിക്കുന്നു. ആരതിയാണെങ്കിൽ സത്യങ്ങൾ തുറന്നു പറയാൻ തുടങ്ങുമ്പോഴേക്കും ആദർശും അതുപോലെ പ്രൊഫസറും വീട്ടിലേക്ക് വരുന്നു. ആരതിയാണെങ്കിൽ ഫോൺ കട്ട് ചെയ്യുന്നു. ഗൗരിക്ക് മനസ്സിലാകുന്നുണ്ട് ആരതിയുടെ അടുത്തേക്ക് ആരോ വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് ഫോൺ കട്ട് ചെയ്തതെന്ന്. ആദർശം പ്രൊഫസറുമാണെങ്കിൽ നന്ദിനി അമ്മയോടും ആരതിയോടുമൊക്കെയായിട്ട് പറയുകയാണ്, ആരോട് പൈസ ചോദിച്ചിട്ടും ആരും തരുന്നില്ല എന്ന്, പൈസ ആരും തരാത്തത് മഹാദേവനെ പേടിച്ചിട്ടാണെന്നൊക്കെ പറയുന്നു. പ്രൊഫസർ പറയാണ്, ഞാൻ ധ്രുവനോട് ഇന്ന് പൈസ കൊടുക്കാമെന്ന് വാക്കു പറഞ്ഞതാണെന്ന്. ആദർശപ്പോൾ പറയാണ്, ധ്രുവനോട് നമുക്ക് കുറച്ച് സമയം കൂടെ ചോദിക്കാമെന്ന്. ധ്രുവൻ പ്രൊഫസറെ ഫോൺ ചെയ്യുന്നു. ആ സമയത്ത് പ്രൊഫസർ ആണെങ്കിൽ ഫോൺ കട്ട് ചെയ്യുന്നു. പെട്ടെന്ന് ഒട്ടും പ്രതീക്ഷിക്കാതെ വീട്ടിലേക്ക് ധ്രുവൻ വരുന്നു. ധ്രുവൻ ചോദിക്കുകയാണ്, സ്വന്തം സണ്ണിൻലോ ഫോൺ വിളിക്കുമ്പോൾ കട്ട് ചെയ്യുകയാണോ വേണ്ടതെന്ന്.
ധ്രുവൻ പറയാണ്, ഈ വീടിന്റെ അകം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നതെന്ന്. അതിനുശേഷം ആരതിയോട് ഡിയർ എന്നൊക്കെ വിളിച്ചിട്ട് പറയുന്നു, എനിക്കൊരു കോഫി വേണമെന്ന്. പെട്ടെന്ന് തന്നെ ഒരു കോഫി എടുത്തിട്ട് വരാനെന്ന് പറയുന്നു. ആരതിയാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിക്കുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.